രാഷ്ട്രീയ ജാതകം തിരുത്തി എഴുതുന്ന ഒരു രാത്രിയാണ് കേരളത്തിലെ മഹിളാ കോൺഗ്രസ് നടത്തിയത്. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ, സ്ത്രീവിരുദ്ധ നയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്ന രീതിയിൽ ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തന്നെ സ്തംഭിപ്പിച്ച ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ശ്രീ പിണറായി വിജയൻ കേരളത്തോട് പറഞ്ഞു, കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും വാക്കത്തിയും തലയണ കീഴിൽ വെച്ച് ഉറങ്ങാതിരിക്കാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന്. കുറെ ആളുകൾ വിശ്വസിച്ചു, വോട്ട് ചെയ്ത് രണ്ട് പ്രാവശ്യം അവരെ കൊണ്ടുവന്നു. ഇപ്പോൾ എന്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമം നടത്തുന്ന നാടായി ഈ കേരളത്തെ പിണറായി വിജയന്റെ ഭരണം മാറ്റിയിരിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ഒരു ചെറു നടപടി പോലും എടുക്കാറില്ല. പ്രത്യേകിച്ചും സി പി എംകാരോ അവരുടെ ഇഷ്ടക്കാരോ കേസിൽ പ്രതിയായാൽ ഒരു എഫ് I R പോലും ഇടത്തില്ല. എഫ് I R ഇട്ടാൽ പോലും കേരള പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഓരോ കാര്യങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിലക്കയറ്റം കൊണ്ട് ജീവിക്കാനാകാത്ത സാഹചര്യം കേരളത്തിലുണ്ടാക്കി. ഈ ഓണക്കാലത്ത് വെള്ള പണയം വെച്ചാ വെളിച്ചെണ്ണ വാങ്ങിയത്. കഴിഞ്ഞ ഓണക്കാലത്താണെങ്കിൽ ഗോദ്രേജ് പൂട്ടിട്ട തക്കാളി നമ്മൾ കൂട്ടി വെച്ചത്. ഓരോ നിത്യോപയോഗ സാധനങ്ങളുടെയും വില റോക്കറ്റ് പോലെ കുതിച്ചു വരുമ്പോ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല പറയും, എന്റെ ചേട്ടൻ ഭരിക്കുന്ന നാട്ടിൽ വിലക്കയറ്റമില്ല. അവർക്ക് വിലക്കയറ്റമില്ല. കാരണം എവിടുന്നൊക്കെയാ പണം? സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, എന്താ പല എന്നിട്ട് പഴയ പലയോല പഴയ കടത്ത്, ഏതെല്ലാം വഴിക്ക് കോടികൾ. കുനിഞ്ഞിട്ട് കുപ്പയെടുക്കാത്ത പിണറായി വിജയന്റെ മോള് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ മാസം ഈ സംസ്ഥാനത്തെ വലിയ മുതലാളിമാർ, കുത്തക മുതലാളിമാർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ സംസ്ഥാനത്ത് എന്ത് ചെയ്യണം? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു മഴ പെയ്ത് മരുമോൻ ഉദ്ഘാടനം തിങ്കളാഴ്ച ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വെച്ചിരുന്ന അഞ്ചര കോടി രൂപ റോഡാ ഒലിച്ചു പോയതല്ലേ? മരുമോൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കേന്ദ്ര കേന്ദ്ര സംസ്ഥാന സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് കേന്ദ്രത്തെ കേന്ദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കേണ്ടതാണെങ്കിൽ പോലും സംസ്ഥാന വികസനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് നാഷണൽ ഹൈവേയുടെ അൻപത് ശതമാനം നമ്മളും കൂടി കൊടുത്ത് ചെയ്യുന്നു. ആ നിലയ്ക്ക് ഹൈവേ പണി തുടങ്ങി. എത്ര ആളായി തുടങ്ങിയിട്ട്? മരുമോൻ വന്നതിന് ശേഷം പിന്നെ ചെയ്യുന്നത് നാഷണൽ ഹൈവേയുടെ പണി എവിടെങ്കിലുമൊക്കെ ഏകദേശം ആവുന്നോ അങ്ങോട്ട് ഇന്ന് റീൽസ് ഇടുക. റീൽസ് ഇടാൻ എത്ര ചെലവ്? മുപ്പത്തൊമ്പത് ലക്ഷം എന്നാ കണക്ക് വന്ന ഒരു റീൽസിനെന്നോ ആ രീതിക്കാ കണക്ക് വന്നത്. എന്തായാലും പി ആർ വർക്കിന് അമ്മായി അച്ഛനും മരുമോനും ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിക്കുന്ന പാലങ്ങളും റോഡുകളും തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത് കോഴിക്കോട് പാലം തൊട്ട് ഈ വരുമാന മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ പണിഞ്ഞ ഒട്ടുമിക്ക പാലങ്ങളും തകർന്നു വീഴുക, ഈ നാട് മുടിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ജാഥ കടന്നു വരുമ്പോ ഈ ജാഥയിൽ ഏറ്റവും പ്രധാനമായി ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോട് ഒപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു മുദ്രാവാക്യമാണ് ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ കേരളത്തെ ലഹരിയിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടി ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പ്രതിവർഷം പത്ത് ശതമാനം അടച്ചുപൂട്ടി, എഴുന്നൂറിൽ പരം ബാറുകൾ അടച്ചുപൂട്ടി, അങ്ങനെ മദ്യവും മദ്യം കുറച്ചു കൊണ്ടുവരുന്നു. അന്നിങ്ങനെ മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായിരുന്നു. പക്ഷെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി എമ്മിന്റെ തന്നെ ആളുകളുടെ പിന്തുണയെന്ന് ചിലപ്പോഴെങ്കിലും പറയേണ്ടി വരും. നിങ്ങൾ ഓർക്കുന്നില്ലേ, ഇവിടെ സെക്രട്ടറിയുടെ തൊട്ടടുത്ത് കുന്നുകുഴിയിലാണ് സി പി എമ്മിന്റെ അന്തരിച്ച സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ കർണാടക സർക്കാർ വന്ന്, കർണാടക പോലീസ് വന്ന് ചെവിക്ക് തൂക്കിയെടുത്ത് കർണാടകയിലെ പരപ്പനഹാര ജയിലിൽ കൊണ്ടുപോയിട്ടത് കർഷക സമരം നയിച്ചതിന്റെ പേരിലല്ല, മറിച്ച് മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട കേസിലാണ്. നമ്മൾ കണ്ടതല്ലേ, ഈ പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു, കഞ്ചാവ് വലിക്കുന്നവരെ പിടിച്ച് അത് കണ്ടുപിടിച്ചിട്ട്. പക്ഷേ ആ കഞ്ചാവ് കേസ് ഗ്രാം മുന്നൂറ് കുറഞ്ഞ് മുപ്പതായി. അവസാനം എം എൽ എയുടെ മോൻ പ്രതിസ്ഥാനത്ത് പോലുമില്ല. പിടിച്ച ഉന്നത ഉദ്യോഗസ്ഥൻ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി ആ മനുഷ്യനിപ്പോ പറന്നു നടക്കാന്നാ കേൾക്കുന്നത്. ഈ സംസ്ഥാനത്തെ മയക്കുമരുന്നിന്റെ ഹബ്ബാക്കി മാറ്റിയത് ഈ പിണറായി സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ പണക്കൊതി ഒന്നുകൊണ്ട് മാത്രമാണെന്ന് കേരളത്തിലെ ജനത സംശയിക്കുമാണ്. അത്രമേൽ പോലീസിനെ എക്സൈസിനെ നിർവീര്യമാക്കിക്കൊണ്ട് മയക്കുമരുന്ന് ലോബിക്ക് കേരളത്തെ അടിയറ വെച്ചതുകൊണ്ടാണ് ഇത്രയേറെ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ നടക്കുന്നത്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം നടക്കുന്നത്, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം നടക്കുന്നത്. അതൊന്നും തടയുവാൻ ഈ സർക്കാർ ചെറുവിരലനക്കുന്നില്ല. എന്നെ കേൾക്കുന്ന ഈ ശബ്ദപരിധിക്കുള്ള പ്രിയപ്പെട്ടവരോട് ഒരു ചോദ്യം. കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തിനിടയിൽ ശ്രീ പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ജോലി കിട്ടിയ മക്കളോ കൊച്ചുമക്കളോ ബന്ധുക്കളോ അയൽക്കാരോ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് കൈ ഉയർത്തുക. ആരെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ പി എസ് സി വഴി ജോലി? ഞങ്ങൾ കേരളം മുഴുവൻ ഈ ചോദ്യം ചോദിക്കുമ്പോ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനം പറയുന്നു, തൊഴിൽ കിട്ടുന്നില്ല. ഈ സെക്രട്ടേറിയറ്റ് നട എത്ര ചെറുപ്പക്കാരുടെ മുട്ടിൽ നിന്നുള്ള സമരം, ഉപ്പിന് മുകളിൽ നിന്നുള്ള സമരം, ആത്മഹത്യാ ശ്രമങ്ങൾ അടക്കം നടത്തിയ നിരവധി സമരങ്ങൾ നടത്തിയിട്ട് അവർക്കാർക്കും ജോലി കൊടുക്കുന്നില്ല.
ജോലി കൊടുക്കുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും. ഈ സെക്രട്ടേറിയറ്റിലെ എത്ര മന്ത്രിമാരുടെ ഭാര്യമാർ അസിസ്റ്റന്റ് പ്രൊഫസർമാരാ, അവരൊക്കെ എഴുത്ത് പരീക്ഷ എഴുതുമ്പം പുറകിലായിരിക്കും. പക്ഷേ ഇന്റർവ്യൂ വരുമ്പം അവരൊക്കെ മോളില. പിൻവാതിൽ നിയമനങ്ങളും കൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാരുടെ തൊഴിൽ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയ ഒരു സർക്കാർ ബി കോം പാസ്സാവാത്തവന്മാർക്ക് എം കോമിന് അഡ്മിഷൻ കൊടുക്കും. പരീക്ഷ എഴുതാത്ത എസ് എഫ് ഐക്കാരെ വിജയിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്ത ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള പോരാട്ടമായി കൂടി കേരളത്തിലെ ജബി മേത്തറുടെ ജാഥ മാറുമ്പോ പരിവർത്തനത്തിന്റെ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് ഈ ജാഥ ഇതിലൂടെ സമാപിക്കുമ്പോ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ നാന്ദി കുറിക്കുന്നു. ഈ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ.